ഇന്നലെയും ഇന്നുമായി സ്വർണ്ണവിലയിൽ വലിയ തകർച്ചയാണ് നേരിട്ടത്. നമുക്കറിയാം, ഇന്നലെ രാവിലെ പവന് ഇരുന്നൂറ്റി എൺപത് രൂപയും ഇന്ന് പവന് നാനൂറ്റി നാൽപ്പത് രൂപയും കുറഞ്ഞിരുന്നു. ഉക്രൈൻ റഷ്യ സമാധാന ചർച്ച നടക്കുന്നതും മറ്റ് കാരണങ്ങളും സ്വർണ്ണ വിപണിയെ താഴേക്കെത്തിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ സ്വർണ്ണവില കുതിച്ചുയരുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരത്തി മുന്നൂറ്റി ഇരുപത് ഡോളറിൻ്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ ഉയർച്ചയോടുകൂടി മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ഡോളറിൻ്റെ പരിധിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇപ്പോഴുള്ള കണക്കുകളനുസരിച്ച് നാളെ സ്വർണ്ണവിലയിൽ മുന്നൂറ്റി അറുപത് രൂപ റേഞ്ചിൽ വില ഉയരുവാനുള്ള സാധ്യത നിലനിൽക്കുന്നു. എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി ഇന്ന് രാവിലെ വീഡിയോ കാണാത്തവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു. ഇന്ന് പവന് നാനൂറ്റി നാൽപ്പത് രൂപ കുറഞ്ഞ് ഗ്രാമിന് ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപയും പവന് എഴുപത്തി മൂവായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയിലുമാണ് വിൽപ്പന നടന്നിരിക്കുന്നത്. Thank you for watching.